നിനക്ക് എന്തോ പീരീഡ്സ് ആണെന്നടി പറയുന്നത്? നീയേ ഉള്ള പെണ്ണായിട്ട് ഇവിടെ. എടി, നിന്നെ എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുവോ? നിന്റെ ചെവി ഇട്ടൂടെ?
ചേട്ടാ, എനിക്ക് വയ്യ.
ഓ, പിന്നെ വയ്യ.
അമ്മയുടെ അടുത്തൊന്ന് പറ.
അമ്മ കുളിക്കാൻ കണ്ട. എനിക്ക് ചായ ഇട്ടുണ്ടോ?
ഇത് കഷ്ടമായത്.
ഓ, പിന്നെ വയറുവേദന അത് അവൾക്ക് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആർക്കില്ലാത്ത പോലെ.
ഇതാ ചായ.
എന്തോന്നാടി ഒരു ചായ ഉണ്ടാക്കാൻ ഇത്രയും സമയമാണ്?
ചേട്ടാ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ, എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ എന്താ?
പിന്നെ നിനക്ക് മാത്രമേ ഉള്ളൂ വയ്യായികയും കൊയ്യായികയും ഒക്കെ, വേറെ ആർക്കും ഇല്ലാത്ത പോലെ. അനു, അനുവേ, ഇത് എവിടെ പോയി കിടക്കുവാ? ഒരു കാര്യത്തിന് വിളിച്ച എന്തൊരു കഷ്ടം ഇത്.
എന്തുവാ ചേട്ടാ, എന്തിനാ ഇങ്ങനെ എടുത്ത് വിളിക്കുന്നേ?
എവിടെ പോയി കിടക്കുവാ? എന്റെ തുണി കുറെ അവിടെ കഴുകായിട്ടുണ്ട്, പോയി കഴുകു.
എനിക്ക് പീരീഡ്സാ, ഞാൻ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ.
എന്തോ പീരീഡ്സ് ആന്നാ? നിനക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ? അതുകൊണ്ട് ഈ പാഡിന്റെ പരസ്യത്തിലൊക്കെ ഓരോ പെൺപിള്ളേരൊക്കെ ചാടി ഓടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ എന്തുണ്ടായിട്ടാ?
ചേട്ടാ, പ പരസ്യത്തിൽ കാണുന്നതല്ല ലൈഫ്. അവരെ പോലെ ഇപ്പൊ എനിക്ക് നടക്കാൻ പറ്റുമോ? അവരതിനകത്ത് അഭിനയിക്കുന്നതല്ലേ.
ചുമ്മാ ഇങ്ങനെ ഓരോ വേലത്തരം പറഞ്ഞ് ഈ ജോലി എടുക്കാതിരിക്കാനുള്ള പരിപാടിയില്ലേ നിന്റെ? പോയി നീ തുണി കഴുകിയിട്ട് പോ. ചുമ്മാ ഓരോ ഉടായിപ്പ് വേലയും കൊണ്ടിറങ്ങും.
എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ലെന്ന് വെച്ചാ.
മോനെ,
ഏ, എന്താ അമ്മേ?
നീ ഒറ്റയ്ക്ക് വളർന്നുകൊണ്ട് നിനക്കൊരു കാര്യവും അറിയാൻ വയ്യ. പീരീഡ് ടൈമിൽ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ള ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ. അമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടുള്ളത് എൻ്റെ മോൻ കണ്ടിട്ടില്ല. നീ അന്ന് തീരെ കുഞ്ഞായിരുന്നു മോനെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്ത് അവളെ ഇട്ട് അലട്ടരുത്. നിന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം ചെയ്യാൻ ഒക്കുമെങ്കിൽ അതൊക്കെ ചെയ്തു കൊടു, അതാ വേണ്ടിയത്.
ശരി അമ്മേ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു.